Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ആമേട ക്ഷേത്രത്തിലോട്ടാണ്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും എട്ട് കിലോമീറ്റർ തെക്കുമാറി നടക്കാവ് എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ പടിഞ്ഞാറായിട്ട് വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം അഥവാ ആമേട സപ്തമാതാ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ സപ്തമാതൃക്കളെയാണ് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആമേട ക്ഷേത്രത്തിലോട്ട് പോവാനായിട്ട് ഒരു ആറര മണി ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ഇവിടെ നിന്ന് പോ എത്താനായിട്ട്. അപ്പം ഞങ്ങളിതേ വണ്ടിയിൽ കയറി പോവാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ പൊതുവെ ഞാൻ ആമേട ക്ഷേത്രത്തിൽ പോകണമെന്ന് കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും പോകാൻ സാധിച്ചു, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിനൊക്കെ വളരെയധികം നമ്മൾ ആമേട ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നും. പൊതുവേ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ സർപ്പദോഷങ്ങളൊക്കെ ഉള്ളവർ മിക്കവാറും ഈ അമ്പലങ്ങളിൽ ആമേട ക്ഷേത്രം ത്തിലൊക്കെ കൂടുതൽ കൂടുതൽ നാഗ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ദേ എന്തായാലും നമ്മൾ ആമേട ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സൺഡേ ആയിരുന്നു ഞങ്ങൾ പോയത്. ഞാനിത് കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. കൊന്നപ്പൂവൊക്കെ ഇവിടെ നന്നായിട്ടുണ്ടായി കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ആ ഒരു പരിസരത്തൊക്കെ നമ്മൾ ഇപ്പോൾ പൂജയുടെ സാധനങ്ങളൊക്കെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ആമേട ക്ഷേത്രത്തിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വേണം നമ്മൾ അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ട്.
അമ്പലത്തിൻ്റെ ആ മുൻവശമാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഏരിയയിലോട്ടാണ് പോകുന്നത്. അപ്പം നല്ല ഭംഗിയാണ് ആ ഒരു ഏരിയ കാണാനായിട്ട്. കാരണം ഒരു ആ കായലിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു
എനർജി നമുക്ക് തോന്നും. കാരണം ആ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു കായലുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു പ്രത്യേകത തന്നെയാണ്. ഇനി നമുക്ക് ആമേട ക്ഷേത്രത്തിലോട്ട് ഏത് സമയങ്ങളിൽ നമുക്ക് ദർശനം നടത്താമെന്ന് നോക്കാം. ആമേട ക്ഷേത്രത്തിലോട്ട് നമുക്ക് രാവിലെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ ടൈം. പിന്നെ വൈകുന്നേരം ആണെങ്കിൽ അഞ്ച് മുതൽ എട്ട് വരെയും സമയമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ട ടൈമെന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഏകദേശം നമ്മൾ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു സൗത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താൻ. ഇപ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ വരുന്നവരാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ദൂരെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരു ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടുത്തെ ആ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരാൻ പറ്റിയ ടൈമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ് സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഒരു ഭയങ്കര പ്രത്യേകതയുള്ള ഒരു സമയം ഡേ ദിവസങ്ങളാണ് കേട്ടോ. പിന്നെ ആമേട ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. പരശുരാമൻ കേരളക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വേമ്പനാട്ടു കായലിൻ്റെ തീരത്ത് ഇപ്പോഴത്തെ ആമേട എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. സൂര്യാസ്തമന സമയത്ത് സന്ധ്യാവന്ദനത്തിന് ഇറങ്ങിയ സമയത്ത് കായലിൽ ഒരു ദിവ്യ തേജസ് അദ്ദേഹം കണ്ടു. ആ ദിവ്യ തേജസ് എന്തെന്നറിയാൻ വേണ്ടി കായൽ മധ്യത്തിലേക്ക് ഇറങ്ങി നടന്നു. ആമകളുടെ പുറത്ത് യാത്ര ചെയ്യുന്ന സപ്തമാതൃക്കളെയാണ് ആ ദിവ്യ തേജസ്സിൻ്റെ ഉറവിടമെന്ന് അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടിയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പരശുരാമന് വേണ്ടി ജലം വഴിമാറിയതോടെ ആമകൾക്ക് പിന്നീട് സഞ്ചരിക്കാൻ പറ്റാത്തതായി. അങ്ങനെ ആമ നിന്നയിടം പിന്നീട് കാലക്രമേണ ആമയ ആമേടയായി അറിയപ്പെട്ടു. ഇവിടെ മന്ത്ര ഉപദേശത്തോടെ പൂജാവിധികൾ ക്രമപ്പെടുത്തി തലമുറകളായി ആരാധന നടത്തി പോരുന്നു. പരശുരാമനാൽ കൊളുത്തപ്പെട്ട ആ ഒരു ദീപം ഇന്ന് ക്ഷേത്രക്കോവിലിൽ അണയാതെ നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. അതിലെ എണ്ണയാണ് സർവ്വരോഗങ്ങൾക്കും പ്രതിവിധിയായി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന വിളക്കിൽ എണ്ണ. അപ്പോൾ നമ്മളിവിടെ ദർശനം നടത്തുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. പുള്ളുവൻ പാട്ട് പാടുന്ന ഒരുപാട് രണ്ട് മൂന്ന് കുറച്ച് പേര് അവരുടെ ആ ഒരു ഫാമിലി, അവർ പണ്ട് മുതൽ ആ ഒരു ഇതിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരിവിടെ വന്ന് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ നമ്മളുടെ നാളും പേരൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരവിടെ നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് അതനുസരിച്ച് നാഗപ്രീതിക്കായിട്ട് അവർ ആ പുള്ളുവൻ പാട്ട് പാടും. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു കൊച്ചു വ്ളോഗ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കി ഇടുമ്പോൾ ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.